അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം എല്ലാം ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതം രക്ഷപ്പെടണം, ഇഹത്തിലും പരത്തിലും. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു അമൂല്യനിധി പറഞ്ഞു തരാം. ഈ ഒരു dulhijja മാസത്തിൽ നിങ്ങളത് അധികരിപ്പിച്ചോളി. നിങ്ങളുടെ ജീവിതം ഇഹലോകത്തും പരലോകത്തും ഉറപ്പായിട്ടും വിജയിക്കും. ഈ ഒരു സൂറ നിങ്ങൾ പാരായണം ചെയ്യുന്നതോടെ നിങ്ങളുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരും. നിങ്ങളുടെ ജീവിതം ഇഹലോകത്ത് പരലോകത്തും നല്ല രീതിയിൽ തന്നെ വിജയിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചോളി. ഈ ഒരു സൂറത്ത് തിരിച്ചും നിങ്ങളെ സ്നേഹിക്കും. ഇത് ഓതാൻ എളുപ്പമാണ്. ഒരു സെക്കൻഡ് പോലും നമുക്കിത് പാരായണം ചെയ്യാൻ വേണ്ട. നല്ല അദബോടുകൂടി ഇത് നല്ല രീതിക്ക് തന്നെ ഈ ഒരു dulhijja മാസത്തിൽ നിങ്ങൾ പാരായണം ചെയ്തോളി. ഈ ഒരു സൂറ അധികരിപ്പിച്ചാൽ നമ്മൾ ഖബറിൽ ഒറ്റപ്പെടില്ല. ഖബറിൽ നമ്മൾ ആലിമീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എത്തിക്കും. എല്ലാവർക്കും ഈ ഒരു സൂറത്തിനെ ബഹുമാനിക്കാനും പാരായണം ചെയ്യാനുമുള്ള കഴിവ് തരട്ടെ. ആ ഒരു സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. കുൽഹു അള്ളാഹു എന്ന് തുടങ്ങുന്ന സൂറത്ത് ചെറിയ കുഞ്ഞു സൂറത്താണ്. ഈ ഒരു സൂറത്തിനെ നമ്മൾ ഒരു ദിവസം ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് എന്നിങ്ങനെ ഓതാൻ കഴിഞ്ഞെങ്കിൽ ഓതുക. അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ ഒരു തവണയെങ്കിലും ഓതിയാൽ അത്രക്ക് പുണ്യം കിട്ടുന്ന ഒരു സൂറത്താണ് ഇത്. അതും dulhijja മാസത്തിൽ. dulhijja മാസത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഈ ഒരു സൂറത്ത് നിങ്ങൾ കഴിയുന്നത്ര നിങ്ങൾ അധികരിപ്പിച്ചോളി. അത്രക്ക് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിത്തീരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.